ഒരറ്റത്ത് ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ മറുവശത്ത് റൂമറുകൾക്ക് പഞ്ഞമുണ്ടാവില്ലല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് എല്ലാ തവണയും റൂമറുകളുടെ ഒരു കുത്തൊഴുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. താരതമ്യേന ഈ ഒരു സീസണിൽ അത് കുറവാണ് എന്ന് പറയേണ്ടി വരും. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന റൂമറുകൾ ഒരുപാടാണ്. FC ഗോവയുമായിട്ട് കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് പോലും എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുടെ പേരിൽ ക്ലബ്ബുമായിട്ട് വേർപിരിയാൻ ആഗ്രഹിക്കുന്ന താരമാണ് അർമാൻഡോ സാദിക്കു. അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലും വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെങ്കിൽ പോലും അദ്ദേഹത്തിനെ ക്ലബ്ബ് ഒഴിവാക്കിയിട്ടുണ്ട്. FC ഗോവയുടെ പ്രിയപ്പെട്ട താരമായിരുന്ന നോഹ സദൗയിയും ഐവൻ ഡോനിങ്ങിലെയും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്ന ഒരു ചരിത്രം നമ്മുടെ കരോലിസ് കിങ്സിനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം പുതിയൊരു റൂമർ കൂടി ഇപ്പോൾ ബോർഡിലേക്ക് പടർന്നു കയറിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ FC ഗോവയുടെ സൂപ്പർ താരമായിട്ടുള്ള അർമാൻഡോ സാദിഖുവിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയേക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ സാദിഖുവിനെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കാര്യങ്ങൾ കൊള്ളാമായിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റൂമർ ഒരു റൂമർ മാത്രമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാദിഖുവിനെ നമുക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു, പക്ഷേ കിട്ടാനുള്ള ചാൻസസുകൾ വളരെ കുറവാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നെ സാദിഖു യൂറോപ്പിൽ നിന്നുള്ള ഓഫറുകൾ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് അവസാനം ബന്ധപ്പെട്ട് വന്ന റൂമറിൽ പറഞ്ഞിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഫോറിൻ ടാർഗറ്റിനെ കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം യൂറോപ്പിൽ നിന്നുള്ള ഓഫറുകൾക്ക് വേണ്ടി ജൂലൈ വരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം സാദിഖും യൂറോപ്പിൽ നിന്നുള്ള ഓഫറുകൾക്ക് വേണ്ടി ജൂലൈ വരെ വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. സോ ഈ രണ്ട് സാധനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ എവിടെയോ സാദിഖു ബ്ലാസ്റ്റേഴ്സ് കൺസിഡർ ചെയ്യുന്ന താരങ്ങളിൽ ഒരാളായിരിക്കും എന്ന് വിശ്വസിക്കാം. ഇങ്ങനെ ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട്. I repeat, rumour മാത്രമാണ്. നേരത്തെ പറഞ്ഞ രണ്ട് ഘടകങ്ങൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു അതിവിദൂര സാധ്യത മാത്രം നമുക്കിതിനെ കാണാൻ കഴിയും. അല്ലാതെ നിങ്ങൾ പ്രതീക്ഷിക്കുകയോ സ്വപ്നം കാണുകയോ ഒന്നും വേണ്ട. കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇരുന്നാൽ മതി. കിട്ടാതിരിക്കാനാണ് 99% ചാൻസ്.